പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors. ഇന്ന് ഞാനുള്ളത് തമിഴ്നാട് ഗൂഡല്ലൂരാണ്. ഒരു Renovation വർക്ക് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇതൊരു ഹോം സ്റ്റേക്ക് വേണ്ടി പണിത വർക്കാണ്. ഇതൊരു പഴയ ഒരു ബിൽഡിംഗ് ആയിരുന്നു. ഇതിനകത്ത് നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഇന്നീ കാണുന്ന രീതിയിലേക്ക് നമ്മൾ ഇതിനെ Renovation ചെയ്ത് കൊണ്ടുവന്നത്. ഇവിടെ നമ്മൾ കിച്ചണ് കൂടാതെ wash unit, T V unit, bedroom wardrobes ഇവയൊക്കെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഫെറോസിമെൻറ്റ് വെച്ച് സ്ട്രക്ചർ പണിതതിന് ശേഷം കിച്ചണ്, വാഷ് യൂണിറ്റ് കൂടാതെ ടി വി യൂണിറ്റ് ഇവയൊക്കെ seven one zero grade marine പ്ലൈവുഡിൽ mica laminates വെച്ചാണ് ഡോർ ചെയ്തെടുത്തിരിക്കുന്നത്. Pre laminated M D F വെച്ചിട്ടാണ് ബെഡ്റൂം വാർഡ്രോബ്സിന് ഡോർ ചെയ്തെടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ത്രീ ബർണറിൻ്റെ ഒരു ഹോബും കൂടാതെ ഒരു സിക്സ്റ്റി സെൻറ്റിമീറ്റർ ഇലക്ട്രിക് ചിമ്മിനിയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. Cutlery cup and saucer plain മൂന്ന് ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പെർഫെക്റ്റ് കട്ട്ലറിയാണ് ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. ഒരു ത്രീ ലെയർ ബോട്ടിൽ പ്ലോട്ടും കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ ഗ്രേ ആൻഡ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ. ഹാൻഡിലിന് വേണ്ടി കൺസീൽഡ് ഹാൻഡിലാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ സിങ്കിൻ്റെ നേരെ മുകളിലെ തന്നെ ഒരു ഗ്ലാസ് റാക്കും പ്ലേറ്റ് റാക്കും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ രണ്ട് പ്ലേറ്റ് ബാസ്ക്കറ്റും നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നു. സോഫ്റ്റ് ക്ലോസ് ആണ്. ഫെറോസിമെൻ്റ് ആണ് മനസ്സിലാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സൈഡ് നമ്മൾ പാനൽ കൊടുത്ത് ഫെറോസിമെൻറ്റ് കൺസീൽഡ് ചെയ്തിരിക്കുകയാണ്. ഓപ്പൺ കിച്ചണാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ചെറിയ പാൻട്രി യൂണിറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. ഫെറോസിമെൻ്റ് ആണെന്ന് മനസ്സിലാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ നമ്മൾ ഡോർ വെച്ച സെയിം മെറ്റീരിയൽ വെച്ച് പാനൽ കൂടി കൊടുത്തിരിക്കുന്നു. മൂന്ന് ഡോറുള്ള ഒരു ബെഡ്റൂം വാർഡ്രോബാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. Ferrocement structure pre laminated M D F വെച്ചിട്ടാണ് നമ്മളിവിടെ ഡോർ ചെയ്തെടുത്തിരിക്കുന്നത്. കൺസീൽഡ് ഹാൻഡിലാണ് നമ്മൾ ഹാൻഡിലിന് വേണ്ടി ചൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ നോക്കുമ്പോൾ മനസ്സിലാവും ഇന്റേണൽ സ്ട്രക്ചർ ഫെറോസിമെൻറ്റ് ഒരു ഹാങ്ങിങ് പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ടേബിൾ കൂടി അറ്റാച്ച് ചെയ്തിരിക്കുന്നു. മുകളിൽ ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ട് ടേബിളിൻ്റെ മുകളിലായിട്ട്. കൂടാതെ ഒരു ഡ്രോ നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നു. ചെറിയൊരു ബുക്ക് ഷെൽഫും ഒരു ഓപ്പൺ ഷെൽഫും കൂടി നമ്മൾ ഇതിനകത്ത് ക്രമീകരിച്ചിരിക്കുന്നു.
വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ വ്യത്യസ്തതരമായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യുന്നതിന് Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. ഞാൻ നിങ്ങളോടൊപ്പം മജീഷ് അങ്കമ്പട്ടി ഫോർ Inter Decor Interiors. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.